ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പാലക്കാട് മധുരൈ ബസാറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഈ കടനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിന്ന് എൻ്റെ അടുക്കളയിലേക്ക് കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട പാത്രങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തോന്നിയത് വീഡിയോ എടുത്തിട്ടാലോ എന്ന്. അപ്പോൾ അവർ വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ ആന്നും പറഞ്ഞ്. അപ്പോൾ ഇവിടെ വളരെ വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കണമെന്ന് അവർ പ്രത്യേകം പറയാനും പറഞ്ഞു. അപ്പോൾ ഇതൊരു വലിയൊരു കടയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും വിലക്കുറവിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനും കുറച്ച് സാധനങ്ങൾ എൻ്റെ അടുക്കളയിലോട്ട് വാങ്ങിച്ചു. അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ കടയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യണം. പാലക്കാടുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. വളരെ വിലക്കുറവിലും സാധാരണക്കാർക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങാൻ പറ്റിയൊരു വിലയിലാണ് അവർ കൊടുക്കുന്നത്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. അപ്പോൾ എനിക്കും ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ ഇതുപോലെ പാത്രങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനും. അപ്പോൾ ഓരോരോ വെറൈറ്റി പാത്രങ്ങളൊക്കെ ഞാൻ അങ്ങനെ നോക്കാറുണ്ട്. പുതിയതായിട്ട് എന്താണ് വന്നതെന്നുള്ളത് ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയ്ക്ക് വേണ്ട പാത്രങ്ങളൊക്കെ ഞാനിങ്ങനെ നോക്കും. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാനും എടുത്തു. ഞാൻ എൻ്റെ ചെറിയ മോനിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ബോട്ടിൽ തപ്പിയിറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത്. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഞാനും പർച്ചേസ് ചെയ്ത്. അപ്പോൾ നിങ്ങളെ കൂടി ഈ വീഡിയോ കാണിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ. ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ പാലക്കാട് ഈ ഒരു കട അറിയാത്തവർ. അപ്പോൾ ഇങ്ങനെ അറിയുമ്പോൾ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ കടയിൽ വന്ന് നോക്കണം. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അറിയാലോ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഞാനെപ്പോഴും ഈ കടയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കുകളാണ്. അപ്പോൾ നല്ല ടിന്നുകളും നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അടച്ചു വെക്കാൻ പറ്റിയ ടിന്നുകളും അങ്ങനെ എല്ലാതും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞാൽ അവിടെ പോയപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അറിഞ്ഞില്ല എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് മിഷൻ സ്കൂള് മനക്കുളം പള്ളി പോണ റോഡുണ്ട്. അപ്പോൾ ആ റോഡിൽ കൂടെ പോയാൽ ഈ കട കാണാൻ പറ്റും. അപ്പോൾ പാലക്കാടുള്ള എല്ലാവരും ഈ കടയിൽ വന്ന് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ ഒരു വിലയിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് റേറ്റൊന്നുമില്ല. അതുപോലെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കുമാണ്, നല്ല ക്വാളിറ്റി ഐറ്റവുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.